നമസ്കാരം പ്രിയപ്പെട്ടവരെ, ശ്രീ ശങ്കരാചാര്യർ രചിച്ച കനകധാരാ സ്തോത്രത്തിലെ അഞ്ചാമത്തെ ശ്ലോകവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കനകധാരാ സ്തോത്രം നമുക്കെല്ലാവർക്കും അറിയാം. മൂകാംബികാദേവിയുടെ പല രൂപങ്ങളും ഭാവങ്ങളും അമ്മയുടെ ആഭരണങ്ങളും അമ്മയുടെ രീതിയും പല രീതിയിൽ വർണ്ണിച്ചിരിക്കുന്ന ഒരു രചനയാണ്. ശ്രീ ശങ്കരാചാര്യർ എന്നും ദേവിയുടെ കടുത്ത ഭക്തനായിരുന്നു എന്നും നമുക്കറിയാം. ശ്രീ ശങ്കരാചാര്യർ ദേവിയെ ഭജിച്ച് ദേവിയുടെ അനുഗ്രഹം നേടിയ ഒരു രചനയാണ് കനകധാരാ സ്തോത്രം. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ kanakadharaSthothram നമ്മൾ ജപിക്കുന്നത് നമ്മുടെ ഭവനങ്ങളിൽ ഐശ്വര്യമുണ്ടാകാൻ സഹായിക്കും എന്ന് ഈ മഹത്തായ രചനയിലൂടെ ശ്രീ ശങ്കരാചാര്യർ നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. kanakadharaSthothram അഞ്ചാമത്തെ ശ്ലോകമാണ് ഞാൻ ഇവിടെ പറയുന്നത്. കാലാംബുദാളി ലളിതൗരസി കൈടഭാരേ ധാരാധരേ സ്ഫുരതി യാ തടിതംഗനേവ മാതുസ്സമസ്ത ജഗതാം മഹനീയമൂർത്തി ഭദ്രാണി മേ ദിശതു ഭാർഗവനന്ദനായ. അതായത് കൈടവാസുരൻ എന്ന അസുരനെ വധിക്കാൻ അവതരിച്ച മഹാവിഷ്ണു, അതായത് മഹാവിഷ്ണു ഒരുപാട് അസുരന്മാരെ വധിച്ച കൂട്ടത്തിൽ കൈടവാസുരൻ എന്ന ഒരു അസുരനും കൂടെയുണ്ട്. കൈടവാസുരനെ വധിക്കാൻ അവതരിച്ച വിഷ്ണുവിൻ്റെ, അതായത് കറുത്ത മേഘം പോലെയുള്ള തോളിൽ, നമുക്കറിയാം ഭഗവാൻ മഹാവിഷ്ണുവിനൊരു കറുത്ത മേഘത്തിൻ്റെ കളർ, അതായത് കരിനീല കളർ അല്ലെങ്കിൽ ഒരു മേഘത്തിൻ്റെ കളറാണെന്ന് നമുക്കറിയാം. അപ്പൊ കറുത്ത മേഘം പോലെയുള്ള തോളിൽ, അതായത് വിദ്യുച്ഛക്തി പോലെ പ്രകാശമാന കിരണങ്ങൾ സ്ഫുരിക്കുന്ന മനോഹരമായ ഭാവത്തോടുകൂടി ലോകമാകെയുള്ള ജനങ്ങൾക്ക് നന്മയേകി വസിക്കുന്ന നാരായണൻ, അതായത് മഹാവിഷ്ണു. അതായത് മഹാവിഷ്ണുവിൻ്റെ കരിനീല കളറുള്ള അല്ലെങ്കിൽ മേഘത്തിൻ്റെ നിറമുള്ള മഹാവിഷ്ണുവിൻ്റെ ശരീരത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന പ്രകാശപൂർണമായ തേജസ് ഉൾക്കൊണ്ട്, അതായത് നമുക്ക് നന്മയേകാൻ വേണ്ടി ഭഗവാൻ അവതരിച്ചതുപോലെ ആ ഭഗവാന്റെ തേജസ് മുഴുവനും ഉൾക്കൊണ്ട് ഭഗവാനെ സേവിച്ച് ഭഗവാന്റെ ഭാര്യയായി ജീവിക്കുന്ന, അതായത് അമ്മയായ ഭൃഗുവിൻ്റെ പുത്രിയായ മഹാലക്ഷ്മിക്ക്, അതായത് ഭൃഗുവിൻ്റെ പുത്രിയായ മഹാലക്ഷ്മിയെയാണ് ശങ്കരാചാര്യർ വർണ്ണിക്കുന്നത്. ഭൃഗുവിൻ്റെ പുത്രിയായ മഹാലക്ഷ്മി ദേവി, അമ്മ എന്നെ അനുഗ്രഹിക്കണം, ഞാൻ ഈ പറയുന്ന പാവങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാക്കി കൊടുക്കണം. അദ്ദേഹം, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഒരു ഭവനത്തിൽ എത്തുകയും ആ ഭവനത്തിലുള്ള അവരുടെ സങ്കട ദാരിദ്ര്യം, അവരുടെ അവസ്ഥ കണ്ട് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്ന ഒരു രചനയാണ് kanakadharaSthothram. കൈടഭാസുരനെ വധിക്കാൻ അവതരിച്ച മഹാവിഷ്ണു, അതായത് മഴമേഘത്തിന്റെ മേഘത്തിന്റെ നിറമുള്ള മഹാവിഷ്ണുവിനോട് ചേർന്നിരിക്കുന്ന മഹാലക്ഷ്മി ദേവി എന്നെ അനുഗ്രഹിക്കണേ എന്നാണ് ശങ്കരാചാര്യർ പ്രത്യേകം പറയുന്നത്. ഈ ശ്ലോകം മഹാലക്ഷ്മിയുടെ തേജസ്സും ഭംഗിയും ആകാശത്തിലെ കറുത്ത മേഘത്തിന്മേൽ തെളിയുന്ന വൈദ്യുതി പോലെയാണെന്നാണ് പറയുന്നത്. അത് ദിവ്യമായ ശോഭയുള്ള ശക്തിയുള്ള ദൃശ്യം. ഭഗവതിയുടെ ആ ഭംഗിയും തേജസ്സും കൊണ്ട് പൂർണ്ണമായും മോഹിതനാകുന്ന മഹാവിഷ്ണു, ആ ദിവ്യരൂപം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന മഹാവിഷ്ണു, അതായത് മഹാലക്ഷ്മി എപ്പോഴും മഹാവിഷ്ണുവിൻ്റെ കൂടെ തന്നെ ഉണ്ട്. എപ്പോഴും നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, മഹാലക്ഷ്മി ഈ എപ്പോഴും ഏത് സമയവും മഹാവിഷ്ണുവിൻ്റെ വലം കൈയായിട്ട് കൂടെ തന്നെ ഉണ്ട്. അതേ മഹാവിഷ്ണു ഈ മഹാലക്ഷ്മിയുടെ ഈ തേജോരൂപം കണ്ട് ആനന്ദിച്ചിരിക്കുന്നത് പോലെ, അല്ലെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് എപ്പോഴും തൃപ്തിയായിട്ട് ജീവിക്കുന്ന മഹാവിഷ്ണു, അദ്ദേഹത്തിൻ്റെ കിട്ടുന്ന ഭാഗ്യം എനിക്ക് കൂടെ തരൂ എന്നാണ് ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. ആ മഹാലക്ഷ്മി അവൾ എനിക്ക് ഭദ്രതകൾ നൽകട്ടെ, അല്ലെങ്കിൽ സംരക്ഷണവും ഐശ്വര്യവും തരട്ടെ, അതിനായി പ്രാർത്ഥിക്കുന്നു എന്നാണ് ശ്രീ ശങ്കരാചാര്യർ ഈ കൃതിയിലൂടെ, അതായത് ഈ ശ്ലോകത്തിലൂടെ, kanakadharaSthothram എന്ന കൃതിയിലെ അഞ്ചാമത്തെ ശ്ലോകത്തിലൂടെ പറയുന്നത്. കാലാംബുദ ആലലിത ഓരസി, കറുത്ത മേഘം പോലെ മൃദുലമായ നെഞ്ചുള്ള കൈടഭാരെ, കൈടഭാസുരനെ കൊല്ലാൻ അവതരിച്ച മഹാവിഷ്ണുവിന്റെ ധാരാധരെ, അതായത് കൃഷ്ണമേഘം പോലെ നിറമുള്ള, സ്ഫുരതി പൊളിഞ്ഞ് പ്രഭാസമാനമായി തെളിയുന്ന, അതായത് തെളിഞ്ഞ കൃഷ്ണമേഘം പോലെ കളറുള്ള, തെളിഞ്ഞ് പ്രശാന്തമായിട്ട് എപ്പോഴും നല്ല ഭംഗിയോടുകൂടി കാണുന്ന മഹാവിഷ്ണുവിൻ്റെ രൂപത്തെ ജ്വലിപ്പിക്കുന്ന മഹാലക്ഷ്മിയുടെ നോട്ടം. അതായത് മഹാലക്ഷ്മിയുടെ ആ ഒരു പരിചരണത്തിലാണ് മഹാവിഷ്ണു എപ്പോഴും ഇങ്ങനെ ശാന്തതയും ശക്തിയും ഒക്കെയായിട്ട് ജീവിക്കുന്നത് എന്നാണ് പറയുന്നത്. അതേ ജീവിതം അമ്മേ ദേവി എനിക്കും കൂടെ തരൂ എന്നാണ് ശ്രീ ശങ്കരാചാര്യർ പ്രാർത്ഥിക്കുന്നത്. കാലാംബുദാളി ലളിതോരസി കൈടഭാരേ ധാരാധരേ സ്ഫുരതിയാ തടിതംഗനേവ മാതുസ്സമസ്ത ജഗതാം മഹനീയമൂർത്തി ഭദ്രാണി മേം ദിശതു ഭാർഗവനന്ദനായ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.